ഏതായാലും നൂറായിരത്താണ്ട് മുമ്പിൽ പടച്ചോവർ. പിന്നെ വേറൊരു മൗലിദുണ്ട്, സറംദീപ് എന്ന് പറയാ. നമ്മളെ മാപ്പിള ലബ്ബ ആലിം രചിച്ച ശ്രീലങ്കക്കാരനായ ഒരു ആളെഴുതിയ മൗലിദ് സറംദീപ് മൗലിദ്. അതിൽ കാണാം അന്നഹു തആല ഖാല, അന്നഹു തആല ഖാല, അല്ല പറഞ്ഞു എന്നാ. എന്താ അല്ല പറഞ്ഞത്? ഖലഖത്തു നൂറ മുഹമ്മദിൻ മിൻ നൂരി, എൻ്റെ പ്രകാശത്തിൽ നിന്ന് ഞാൻ മുഹമ്മദ് നബിയുടെ നൂറിനെ പടച്ചു. എങ്ങനെയുണ്ട്? അള്ളാന്റെ പ്രകാശത്തിൽ നിന്ന് മുഹമ്മദ് നബീൻ്റെ, നിങ്ങൾ ഈ നൂറ് നൂറ് എന്ന് മാത്രമേ കേൾക്കുള്ളൂ. അപ്പൊ ഇതെന്തോ കാര്യപ്പെട്ട സംഗതിയെന്ന് വിചാരിക്കും. നമ്മളടക്കം ആമീന്നും പറയും, നമുക്ക് വേറൊന്നും മനസ്സിലാവൂല. ആ മൗലിദിൽ പറയുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റാറ തൊണ്ണൂറായിരം കൊല്ലം മുമ്പേ പ്രകാശം പടച്ചു എന്നാ. ഇപ്പൊ എത്ര നുണയായി ഇതൊക്കെ ഓതുന്നത് നമ്മൾ തന്നെയാ. അതാ രസം. ഇനിയോ പിന്നുണ്ട് വേറെ തറഫല്ലാലം. അതിൽ പറയുന്നത് ഫകമ്മിൻ ബിഹാരിൻ നൂരി ഖദ് ആമനൂറുഹു അലാ ഖീദമിൽ അസ്മാനി നൂറം മിനൻ നൂരി വഖദ് ബാന ത്വാഊസൻ മിനൻ നൂരി നൂറുഹു ലദൻ നൂരി ലാ ഫിൻ നൂരി ഹർറുൻ കതന്നൂരി. നമ്മൾ വിചാരിക്കും ഇത് മൂല്യര് ഈ ജാതി നൂറൊക്കെ പറഞ്ഞു, ഇത് നൂറൊന്നും കൊടുത്താൽ പോരാ, കുറേ നൂറ് ഉസ്താദിന് കൊടുക്കണം എന്ന് നമ്മൾ വിചാരിക്കും. ഇതാ നൂറല്ല, ഇതൊരു നൂറാ. എത്ര കണക്കെന്ന് അറിയ നിങ്ങൾക്ക്? നാൽപ്പത്തൊമ്പത് കോടി കൊല്ലം മുമ്പേ ആദം നബിക്ക് മുമ്പേ ആ പ്രകാശം പടച്ചൂനാ. അപ്പൊ നമ്മൾ വിചാരിച്ചു സമാധാനായി. ഏയ് അടുത്ത മൗലൂദ് നോക്കുമ്പോ വേറൊന്നുണ്ട്. അതെന്താണെന്നറിയോ? മിൻ മിൻ ഖബലി അൻ ബറഅ അർ-റഹ്മാനു ഖദ് ബറഅ മിൻ നൂരിഹി നൂറ ഖൈറിൽ ഖൽഖി ഖദ് ബദഅ ഫകാന യൻളുറു നഹ്വ അൻ-നൂരി വഹുവ ഇലൈഹി നാളിറും മിസ്ല താഊസും ബിഹി നബഅ ദഹ്റൻ തവീലൻ ബിലാ ഹദ്ദിൻ വലാ അദദിൻ വലാ ഹിസാബിൻ ലദൈഹി അൻ-നൂറു ഖദ് ഖബഅ. ഇതുവരെ പറഞ്ഞത് രണ്ടായിരം, എഴുപതിനായിരം, നാൽപ്പത്തൊമ്പതിനായിരം, നാല് കോടി, എഴുപത് കോടി ലേലം വിളിയാണ്. അങ്ങനെ പോയി പോയിട്ട് അവസാനം പറഞ്ഞെന്താണെന്നറിയോ? ദഹ്റം തവീലൻ ബിലാ ഹദ്ദിൻ വലാ അദദി വലാ ഹിസാബിൻ ലദൈഹി നൂറു ഖദ് ഖബഅ. ഹിസാബില്ലാത്ത കാലമാണ് ആ പ്രകാശം ഒളിച്ചു കിടന്നത്. അതത് എണ്ണമില്ലാത്ത കാലമാണ് ആ പ്രകാശം ഒളിച്ചു കിടന്നത്. ബിലാ ഹദ്ദിൻ, അതിന് പരിധിയില്ല, എത്ര കാലമെന്ന് നമുക്കെന്നെ അറിയില്ല. അപ്പൊ എത്ര നേരം ചൊല്ലിയതോ? ഇതാണ് സംഘ സഹോദരന്മാരെ മൗലൂദിന്റെ കഥ. ഇനി ആ പ്രകാശം പോയ ലോകങ്ങൾ ഒരുപാട് കടലിൽ കൂടെ ഇങ്ങനെ തിളച്ചു മറിഞ്ഞിട്ടാ പ്രകാശം വരുന്നത്. എന്നിട്ട് ആ പ്രകാശത്തെക്കുറിച്ച് പറയുന്ന പല ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങളുണ്ട്, കേട്ടോളും, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതൊക്കെ മൗലൂദിലുള്ളതാ. ഇതിങ്ങനെ പാടിക്കഴിഞ്ഞിട്ട് നമ്മളാ ഭക്ഷണം മാത്രമേ ആലോചിക്കുള്ളൂ, എന്താ പാടുന്നെന്ന് ആലോചിക്കുന്നില്ല. ഫമിൻ നിസ്ഫി നൂരിൽ മുസ്തഫാ നൂറു അർശി വമിൻ റുബുഇഹിൽ കുർസിയ്യു ഖദ് കാന തുൻശഉ. ആ പ്രവാചകന്റെ പ്രകാശത്തിന്റെ പകുതി കൊണ്ടാണ് അർശിന്റെ നൂറ്. മനസ്സിലായോ? ഗൗരവം മനസ്സിലായോ? വമിൻ റുബുഇഹി, അതിന്റെ കാൽഭാഗമാണ് അൽ കുർസിയു. ഏത്? വസിയ കുർസിയുഹു സമാവാതി വൽ അർദ്. പിന്നെയോ ഖറഅനാ കിതാബൻ അന്ന മിൻ സുബുഇ നൂരിഹി ബഹത് ജന്നത്തുൻ മിൻ തുമുനിഹി ശംസു തദ്റഉ. സ്വർഗത്തിന്റെ തിളക്കം നബിന്റെ പ്രകാശത്തിന്റെ എട്ടിലൊന്നാണ്. ഇങ്ങനെ ലോകത്തുള്ള എന്തൊക്കെ ഉണ്ടോ അർശും കുർസിയും അള്ളാന്റെ നൂറും ഒക്കെ മുഹമ്മദ് നബിന്റെ നൂറിൽ നിന്നാണ്. അങ്ങനെ ഒരുപാട് നുണകൾ അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്ക് അള്ള ഇറക്കി തന്ന ഖുർആനുണ്ട്. ആ ഖുർആൻ നമ്മൾ ഓതൂ, പഠിക്കൂ, മനസ്സിലാക്കൂ, പാരായണം ചെയ്താൽ പ്രതിഫലമുണ്ട്. അതാ ഞങ്ങൾ പറയുന്നത്. അതല്ലാണ്ട് വെറുതെ കുറേ പദ്യം ചൊല്ലുക, വെറുതെ കുറേ ഗദ്യം ചൊല്ലുക, ഉള്ളത് കുറേ അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും കളവുകളും. ഒരു